ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ pehalgam ഭീകരാക്രമണത്തിന് ശേഷം നമ്മുടെ അതിർത്തിയിലെ അവസ്ഥ അനുദിനം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. സംഘർഷാവസ്ഥ കൂടി കൂടി വരികയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യം സൈനിക വിന്യാസം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതൊരവസ്ഥയും നേരിടാൻ നമ്മുടെ indian സൈന്യം സദാ സന്നദ്ധമായി അതിർത്തിയിൽ നിലകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിരപരാധികളായ 28 indian ജീവനുകളാണ് തീവ്രവാദികളായ പാകിസ്ഥാനികൾ ഇന്ത്യയിൽ കടന്ന് ആക്രമിച്ച് വെടിയുതിർത്ത് കൊലപ്പെടുത്തിയത്. എന്നാൽ അവർക്കുള്ള തക്കതായ തിരിച്ചടി നമ്മുടെ സൈന്യം നൽകുക തന്നെ ചെയ്യും. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് നമ്മുടെ സൈന്യവും നമ്മുടെ രാജ്യവും. അതിനിടയിൽ നമ്മുടെ കേരളീയനായ ഒരു പട്ടാളക്കാരൻ്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങൾ വൈറലായിരിക്കുകയാണ്. അദ്ദേഹം പങ്കുവെക്കുന്ന ആ വിഷമതകളും ആകുലതകളും നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
pehalgam ഭീകരാക്രമണത്തിന് ശേഷം നമ്മൾ പട്ടാളക്കാർ, ഇവിടെ കാശ്മീരിലെ പട്ടാളക്കാർ ആരും ഉറങ്ങിയിട്ടില്ല ശരിക്കും. എന്നും ഫയറിങ്ങും ബോംബിടലും തന്നെ. ഇന്നലെ പാകിസ്ഥാൻകാർ ബോംബിട്ടിട്ട് അതിന്റെ ഒരു കഷ്ണം കൊണ്ടിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ ബ്ലീഡിംഗ് ആയി മുഴുവൻ ദേഹത്തും. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുള്ളത്. ഇവിടുത്തെ അവസ്ഥ ഇപ്പം ഭക്ഷണവും കാര്യങ്ങളൊന്നും ഇല്ല, കുടിക്കാൻ വെള്ളമില്ല, കറണ്ടില്ല, അങ്ങനെയുള്ള ഒരവസ്ഥയാണ്. ഇപ്പൊ ഒരു 10 കിലോമീറ്റർ നടന്നിട്ട് ഭക്ഷണം എടുക്കാൻ വന്നതാണ്. ഈ എന്റെ പിന്നിൽ കാണാൻ കാടിന്റെ നടുക്ക് തന്നെയാണ്. കുറച്ച് ഭക്ഷണത്തിന്റെ സാധനം എടുക്കാൻ വന്നതാണ്. 2-3 ദിവസമായി ശരിക്കും ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അതിനുശേഷം ആ ഭീകരാക്രമണത്തിന് ശേഷം ശരിക്കും ഉറങ്ങിയിട്ടില്ല. അങ്ങനെയുള്ള അവസ്ഥയാണ്. രാത്രിയും പകലും ഫയറിങ് തന്നെയാണ്. ഉറങ്ങാൻ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടാൽ ഏതൊരാളുടെയും മനസ്സ് അലിഞ്ഞു പോവുക തന്നെ ചെയ്യും. അദ്ദേഹം പറയുന്നുണ്ട്, അതിർത്തിയിൽ രൂക്ഷമായ സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ സൈന്യവും indian സൈന്യവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പും ബോംബിടലും എല്ലാം തന്നെ അവിടെ കാശ്മീരിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അർദ്ധരാത്രി ഉണ്ടായ ബോംബിടലിൽ പാകിസ്ഥാൻ ബോംബിട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹപാഠിയായ ഒരു വ്യക്തിക്ക് അതിൽ പരിക്ക് പറ്റുകയും ബ്ലീഡിംഗ് ഉണ്ടാവുകയും ചെയ്ത് അദ്ദേഹത്തെ ഹോസ്പിറ്റൽ അഡ്മിറ്റാക്കിയിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം ഏവരുടെയും നെഞ്ച് തകർന്നു പോകുന്ന ഒന്ന് തന്നെയാണ്. അദ്ദേഹം പറയുന്നു, അതിനുശേഷം ഞങ്ങൾ 2-3 ദിവസങ്ങളായി ഉറങ്ങിയിട്ടേ ഇല്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഭക്ഷണം എടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 10 കിലോമീറ്റർ നീളം നടന്നിട്ടാണ് അദ്ദേഹം ഭക്ഷണം എടുത്തിട്ട് വരുന്നത്. നമ്മളാണെങ്കിൽ 10 കിലോമീറ്റർ അങ്ങോട്ട് നടക്കുകയാണെങ്കിൽ അവിടുന്ന് ഭക്ഷണം കഴിച്ച് ഇവിടെ എത്തുമ്പോഴത്തേക്ക് പിന്നെയും ഭക്ഷണം കഴിക്കേണ്ട ഒരവസ്ഥ നമുക്ക് വരും. അപ്പോൾ പട്ടാളക്കാരൻ്റെ ജീവിതം തീർച്ചയായിട്ടും നമ്മൾ ഏത് നിമിഷവും അവരെ ആദരിക്കുകയും സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്നാണ് പറയാനുള്ളത്. കാരണം അത്രയും ദയാപരമായ അത്രയും ഹീനമായ സാഹചര്യങ്ങളിലൂടെയാണ് അവൾ നമുക്ക് വേണ്ടി അവരുടെ കുട്ടികളുടെയും ഭാര്യയെയും അമ്മയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അതിർത്തിയിൽ പോയി കാവൽ നിൽക്കുന്നത് നമുക്ക് സ്വൈര്യമായിട്ട് ഒഴുത്തിൽ കിടന്ന് ഉറങ്ങാൻ വേണ്ടിയാണ്. നമ്മൾ ഉറങ്ങുമ്പോൾ അവർ ഉറങ്ങാതെ നമുക്ക് വേണ്ടി കാവൽ നിൽക്കുകയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം കിട്ടാനില്ല. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ അവർക്ക് വെള്ളം കുടിക്കാൻ കിട്ടുന്നില്ല. നമ്മൾ ഉറങ്ങുമ്പോൾ അവർ നമുക്ക് ഉറങ്ങാതെ അവിടെ അതിർത്തിയിൽ നമുക്ക് വേണ്ടി കാവൽ നിൽക്കുകയാണ്. തീർച്ചയായിട്ടും അവരാണ് യഥാർത്ഥ ഹീറോ.
The real hero എന്ന് പറയുന്നത് indian ആർമിയാണ്. അല്ലാതെ സിനിമയിൽ കോടിക്കണക്കിന് രൂപ വാങ്ങി അഭിനയിക്കുന്ന ഷാറൂഖ് ഖാനോ സൽമാൻ ഖാനോ മമ്മൂട്ടിയോ മോഹൻലാലോ ഒന്നുമല്ല ഹീറോ. ഇതാ റിയൽ ഹീറോ എന്ന് പറഞ്ഞാൽ നമ്മുടെ indian ആർമിയാണ്. തീർച്ചയായിട്ടും അവർക്ക് നമുക്കൊരു സല്യൂട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന ഒരു മിനിറ്റെങ്കിലും നമ്മൾ അവരെ ഒന്ന് ആലോചിക്കണം. അവർ അവിടെ കാവൽ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ സ്വൈര്യമായിട്ട് നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങുന്നത്. അദ്ദേഹം പറഞ്ഞത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര ഭീകരമായ ഒരു അവസ്ഥയാണ് കാശ്മീരിൽ. ഓരോ പട്ടാളക്കാരൻ്റെയും മനസ്സിലുള്ള വേവലാതി എന്താണ്. അദ്ദേഹം അദ്ദേഹത്തെ കുടുംബത്തെ ആലോചിച്ച് വ്യാകുലപ്പെടുന്നില്ല. അദ്ദേഹം നമ്മുടെ രാജ്യത്തെ ആലോചിച്ചിട്ടാണ് 24 മണിക്കൂറും കണ്ണ് അണയാതെ അവിടെ തീവ്രവാദികളാണോ അല്ലെ പാകിസ്ഥാൻ സൈന്യമാണോ ആരാണോ ഇങ്ങോട്ട് വെടിവെക്കുന്നത് എന്ന് നോക്കി കാത്തു നിൽക്കുകയാണ് തിരിച്ച് അങ്ങോട്ട് പ്രതിരോധിക്കാൻ വേണ്ടി. അത്തരം ഒരാളുടെ മാനസികാവസ്ഥ അദ്ദേഹം ഈ വരികളിലൂടെ അദ്ദേഹം വ്യക്തമാക്കി തരുന്നുണ്ട്. തീർച്ചയായിട്ടും indian സൈന്യത്തിനൊരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് തീർച്ചയായിട്ടും എല്ലാ ആക്രമണത്തിനും അല്ലെങ്കിൽ പ്രതിരോധിക്കാനുമുള്ള എല്ലാ അവകാശവും indian പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ പാർലമെൻറ്റും സൈന്യത്തിന് പൂർണ്ണമായി കൈമാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ നിരപരാധികളായ 28 ആളുടെ ജീവൻ കവർന്ന ആ തീവ്രവാദികൾക്ക് തീർച്ചയായിട്ടും indian സൈന്യം തക്കതായ മറുപടി കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ റിയൽ ഹീറോ എന്ന് പറഞ്ഞാൽ indian ആർമിയാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോവുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.